എൻ്റെ പേര് ലാലിരംഗനാഥ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലുള്ള ആറ്റിങ്ങൽ എന്ന സ്ഥലത്ത് മണമ്പൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചത്. എൻ്റെ ബാല്യവും കോളേജ് സ്കൂള് വിദ്യാഭ്യാസവും എല്ലാം തിരുവനന്തപുരവും വർക്കലയും ഒക്കെ ആയിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിലാണ് സ്ഥിരതാമസം, കുടുംബത്തോടൊപ്പം. എനിക്ക് ഹസ്ബൻഡ്, മകൻ, മരുമകൾ, കൊച്ചുമകൾ, ഇതൊക്കെയാണ് എൻ്റെ കുടുംബം. ഞാൻ എഴുത്ത് വഴികളിലാണ് ഇപ്പോൾ എൻ്റെ സജീവ സാന്നിധ്യമുള്ളത്. എഴുത്തിലാണ്. കവിതകളും കഥകളും ഒരു നോവലും ഒക്കെ എഴുതിയിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ സമയത്താണ് ഞാൻ സത്യത്തിൽ എഴുതി തുടങ്ങിയത്. വളരെ സീരിയസ് ആയിട്ടൊന്നും അത് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം, വിവാഹശേഷം ഒന്നും ഞാൻ എഴുതിയിട്ടേ ഇല്ല. സാഹിത്യ മേഖലയിൽ എൻ്റെതായ ഒരു സംഭാവനകളും ഇല്ലായിരുന്നു. പിന്നീട് കോവിഡ് സമയം എന്നും പറഞ്ഞുകൂടാ, കോവിഡ് കഴിഞ്ഞിട്ടുള്ള ഒരു കാലത്താണ് എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, എന്താണ് പണ്ടൊക്കെ എഴുതുമായിരുന്നല്ലോ, പിന്നെന്താണ് ഇപ്പോ അതൊക്കെ ഒന്ന് എഴുതി വെച്ചൂടെ, പണ്ട് ഡയറിയിലൊക്കെ എപ്പോഴും കാണുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ എഴുതി. എഫ് ബിയിലാണ് ആദ്യമായിട്ട് ഞാനൊരു കവിത എഴുതി പോസ്റ്റ് ചെയ്തത്. തീർച്ചയായിട്ടും എഫ് ബിന്ന് കിട്ടുന്ന ഒരു ഒരു പ്രോത്സാഹനം അത് വളരെ വലുതാണ്. അത് അതിൽ നിന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും എഴുതണം എന്നൊക്കെ എനിക്ക് തോന്നിയതും. പിന്നീട് അത് പല മേഖലകളിലോട്ട് വ്യാപിച്ചു എന്നുള്ളതാണ്. മാഗസിനുകളിൽ എഴുതാനും ഓൺലൈൻ മാഗസിനിലും അല്ലാത്ത മാഗസിനിൽ എഴുതാനും പിന്നെ പല പരിപാടികളിലും പങ്കെടുക്കാനും ഒക്കെ പറ്റിയത് എൻ്റെ ഈ സാഹിത്യ ലോകത്തെ യാത്രയെ കൂടുതൽ ശക്തമാക്കി കൊണ്ടുവന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ പലയിടത്തുനിന്നും കിട്ടിയ പ്രോത്സാഹനങ്ങൾ, അവാർഡുകൾ, പല എൻ്റെ പുസ്തകത്തിന് തന്നെ, എൻ്റെ കഥാസമാഹാരത്തിന് അക്ബർ കക്കാട്ടിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പേര് അശാന്തമാകുന്ന രാവുകൾ എന്നാണ് കഥാസമാഹാരത്തിന്റെ പേര്. പിന്നീട് കവിതാ സമാഹാരമാണെങ്കിലും ഏറെ അത് വിറ്റുപോയി എന്നുള്ളത് പലരും വായിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോഴുള്ള ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു പ്രചോദനം തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും എഴുതണമെന്നും വീണ്ടും കൂടുതൽ കൂടുതൽ വായിക്കണമെന്നും വായനയിലൂടെ കൂടുതൽ എഴുത്തിന്റെ പുതിയ മേഖലകളിലോട്ട് കടക്കണമെന്നും ഒക്കെ തോന്നിയത് അതിൽ നിന്നാണ്. എൻ്റെ എഴുത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോ വരെ എഴുതിയതിൽ എനിക്ക് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ഒരു നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെ കുറിച്ചാണ്. എപ്പോഴും എൻ്റെ ഒരു കവിതാ കഥാസമാഹാരത്തിൽ തന്നെ അമ്മിണിക്കുട്ടി കഥകളെന്ന് പറഞ്ഞൊരു ചെറിയൊരു ഭാഗം തന്നെയുണ്ട്. ഒരു അമ്മിണിക്കുട്ടി എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ ഒരു അഞ്ചു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ആ കുട്ടി കടന്നുപോയ വഴികളും അനുഭവിച്ച ദുഃഖങ്ങളും അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ചേർത്തെഴുതിയ ഒരു എഴുത്താണ് ആ അമ്മിണിക്കുട്ടി കഥകളിലുള്ളത്. തീർച്ചയായിട്ടും അമ്മിണിക്കുട്ടി കഥകൾ എൻ്റെ ആത്മാംശമുള്ള കഥയാണ്. ബാല്യത്തിൽ എൻ്റെ നഷ്ടപ്പെട്ട അഞ്ചു വയസ്സിൽ എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടു. അതൊരു ജീവിതത്തിലെ ഏറ്റവും ഇന്നും ദുഃഖം തോന്നുന്ന ഒരു കാര്യമാണ്. എൻ്റെ എഴുത്തിനെ അത് ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അന്ന് അച്ഛൻ്റെ അച്ഛനില്ലായ്മയിൽ ഞാൻ എന്തൊക്കെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്, പിന്നീട് എൻ്റെ വഴികളിൽ ആ ഒരുപാട് കഥകളുണ്ട്. എനിക്ക് കുട്ടിക്കാലത്തെ കുറിച്ച് പറയാനുള്ള ഒത്തിരി കാര്യങ്ങൾ, ആ ഒരു സുരക്ഷിതത്വമില്ലായ്മ, ഒരു കുട്ടിക്ക് ഒരു അച്ഛനില്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക, അതൊക്കെ ഞാനത് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് വളർന്നു വന്ന ഒരാളാണ്. അത് എൻ്റെ എഴുത്തിനെ ഒരു പക്ഷെ ദുഃഖത്തിന്റെ ആ ഒരു വല്ലാത്തൊരു ഭാവത്തിലോട്ട് എനിക്ക് എഴുതാൻ സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ നൊമ്പരവും കുട്ടി അനുഭവിക്കുന്ന വിഷമങ്ങളും ഒക്കെ എൻ്റെ ആത്മാംശം അതിനകത്തുണ്ട്, കൂട്ടത്തിൽ ഭാവനയുമുണ്ട്. അത് ഇപ്പോഴും എപ്പോഴും ഒരുപക്ഷെ എൻ്റെ എഴുത്തിൽ എല്ലായിടത്തും ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് മറക്കാനാവാത്ത അനുഭവങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഏറെക്കാലം ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. അന്നൊക്കെ എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരവില്ല. പിന്നീട് വർഷം കഴിഞ്ഞിട്ടാണ്, ഇപ്പൊ മൂന്ന് വർഷമേ ആയുള്ളൂ ഞാൻ എഴുതി തുടങ്ങിയിട്ട്. എഴുതി തുടങ്ങിയത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ സുഹൃത്ത് പറഞ്ഞു എന്താണ് എഴുതാത്തത്. അങ്ങനെ എഴുതി തുടങ്ങിയപ്പോ പുതിയ പുതിയ പല മേഖലകളിലോട്ടും നമ്മുടെ എഴുത്ത് വ്യാപിപ്പിക്കണമെന്നുള്ളൊരു തോന്നൽ, അത് പല എൻ്റെ വായനക്കാരിൽ നിന്നും അല്ലെങ്കിൽ മുഖപുസ്തകത്തിലെ സൗഹൃദങ്ങളിൽ നിന്നും ഒക്കെ ഉള്ള ഒരു പ്രോത്സാഹനം തന്നെയാണ് തീർച്ചയായിട്ടും. പുതിയ എഴു അത്രയും ആധികാരികമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. പുതിയ എഴുത്തിൽ ആധുനിക കവിതകൾ ഒക്കെ ഞാൻ വായിക്കാറുണ്ട് വായിക്കാറുണ്ടെങ്കിലും എന്നാൽ പഴയ എഴുത്തില് വൃത്തം അനുസരിച്ചുള്ള കവിത എഴുത്ത് അതുമുണ്ട്. പക്ഷെ ഇതിന് ഇത് ഞാൻ വൃത്തമൊത്തിച്ച് കവിത എഴുതുന്ന ആളല്ല, താളം ഒപ്പിച്ച് എഴുതുന്ന ആളാണ്. എനിക്ക് അത്ര വൃത്തത്തിനെ കുറിച്ച് അറിയില്ല. എനിക്ക് വൃത്തമൊത്ത കവിതകൾ വായിക്കാൻ ഇഷ്ടമാണ്. ആധുനിക കവിതകളോട് അതിനകത്തുള്ള ചില ആശയങ്ങളോട് എനിക്ക് വളരെ വലിയൊരു ബഹുമാനം തോന്നിയിട്ടുണ്ട് ആശയങ്ങൾ കാണുമ്പോൾ. പക്ഷെ അതിനൊരു താളമില്ലായ്മ കാണുന്ന ചില ആധുനിക കവിതകളുണ്ട്. എല്ലാ കവിതകളുമല്ല, ചില നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. മൊത്തത്തിൽ എനിക്കൊരു താളനിബദ്ധമായ കവിതകളാണ് എനിക്കിഷ്ടം. ഭാഗ്യവശാൽ എനിക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിനകം തന്നെ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രോത്സാഹനങ്ങളാണ് എനിക്ക് വീണ്ടും വഴികളിലോട്ട് എഴുത്തു വഴിയിൽ സജീവമാവാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് ബി എസ് എസിന്റെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, അക്ബർ കക്കിട്ടൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്റെ കഥാസമാഹാരത്തിന്. പിന്നീട് അക്ഷരം സാഹിത്യവേദി അവാർഡ്, അങ്ങനെ ഒരുപാട് സംഘടനകളുടെ അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം അവാർഡ് ഈ ചെറിയ കാലയളവിൽ മൂന്ന് വർഷത്തിനകം. പിന്നെ ഏറ്റവും എനിക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നിയിട്ടുള്ളത് എൻ്റെ പുതിയ നോവൽ ഷാർജ ബുക്ക് ഫെസ്റ്റിലാണ് അത് പ്രകാശനം ചെയ്തത്. അത് ടി ഡി രാമകൃഷ്ണൻ സാറാണ് പ്രകാശനം ചെയ്തതെന്നുള്ളതാണ് ഏറെ എനിക്ക് സന്തോഷം. ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ടി ഡി സാറ്. അപ്പൊ അദ്ദേഹമാണ് അത് പ്രകാശനം ചെയ്തത്. അതിന്റെ രണ്ടാം പതിപ്പും ഇപ്പോ വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും മറക്കാൻ പറ്റാത്തത് എനിക്ക് ഷാർജ ബുക്ക് ഫെസ്റ്റ് ആണ്. അതൊരു അനുഭവമായിരുന്നു തീർച്ചയായിട്ടും. ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ഒരു ബുക്ക് പ്രകാശനം ചെയ്യുക അതൊരു ഏറ്റവും വലിയ സന്തോഷം. അതിലുപരി അതൊരു എനിക്ക് ഉത്സവം പോലെയാണ് തോന്നിയത് ആ ആ ദിവസങ്ങൾ. ഒരു പത്ത് ദിവസത്തോളം ഷാർജ ബുക്ക് ഫെസ്റ്റിൽ പങ്കെടുത്ത് ഒരുപാട് എഴുത്തുകാര്, ഒരുപാട് മികച്ച സാഹിത്യകാരന്മാര് വരുന്നു. അവരുടെ പ്രഭാഷണങ്ങള്, അവരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ കഴിയുന്നതൊക്കെ ഏറ്റവും വലിയൊരു അനുഭവം. അതെല്ലാം ഈ സാഹിത്യത്തിൽ വന്നതുകൊണ്ടാണല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പോഴേ അഭിമാനം തോന്നിയിട്ടുണ്ട്. അത് കലാനിധി പുരസ്കാരം ഇപ്പോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രവാസി മേഖലയിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം എനിക്കാണ് തന്നിരി നൽകിയിരിക്കുന്നത്. അത് ഞാൻ വലിയ വിലപ്പെട്ട ഒരു കാരണം, വളരെ പ്രശസ്തരായ പലരോടുമൊപ്പം വേദി പങ്കിടാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു ആ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാല് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഒരു മോളുണ്ടായിരുന്നു. അപ്പോ എല്ലാത്തിനും എന്നെയും അവളെയും കമ്പയർ ചെയ്യും. ഞാൻ ഭയങ്കര ഒരു കുറച്ച് വികൃതിയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ കമ്പയർ ചെയ്യുമ്പോ ആ കുട്ടിനാളിൽ എനിക്ക് ഒരുപാട് തോന്നിയിട്ടുണ്ട്, കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യരുത് എന്ന് തോന്നുന്ന ഒരുപാട് അവസരങ്ങൾ. അന്ന് ഞാനൊരു എൻ്റെ ഒരു പതിമൂന്ന് വയസ്സിൽ ഞാനൊരു ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരുന്നു. കാരണം എന്നെ മാറ്റി നിർത്തുന്നു, ഈ പെൺകുട്ടിയെ അവിടെ എല്ലാവരും നല്ല കുട്ടിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയ ഒരു ആത്മഹത്യാ കുറിപ്പാണ് ഏറ്റവും ശക്തമായ ഒരു എഴുത്തെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ആ ഒരു കുറിപ്പ് വായിച്ചതിന് ശേഷം എൻ്റെ അമ്മ എന്നെ വളരെ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞു. ഞാനും അമ്മയുമായിട്ടുള്ള ബന്ധം ശക്തമായി എന്നൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയൊരു ആ ഒരു എഴുത്തെന്ന് പറയുന്നത് ഒത്തിരി എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരനും ഒക്കെ എന്നെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഉള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോ അതാണ് ഒരു ചെറിയ കാലത്തെ ഉള്ള ഒരിത്. പിന്നീട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ മാഗസിനിലൊക്കെ എഴുതുമായിരുന്നു. ചെറിയ ചെറിയ വരികൾ എഴുതി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവര് അവരൊക്കെ അത് വായിക്കുകയും അവരത് പലർക്കും ഒരുപക്ഷെ അവര് വിവാഹിതരായിട്ടുണ്ട്, അവര് പ്രണയബദ്ധരായിരുന്ന രണ്ടുപേർ ഈ എന്റെ കവിതകൾ കൊടുത്തിട്ടാണ് അവരുടെ പ്രണയം ഊട്ടി വളർത്തിയതെന്നൊക്കെ എനിക്ക് പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് എന്റെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ പോയിട്ട് പിന്നെ ഞാൻ കുറേ വർഷത്തോളം ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. ഒരിക്കലും അല്ല. പ്രണയം തീർച്ചയായിട്ടും ഞാൻ എഴുതുന്നതിലേറെയും പ്രണയം ഉണ്ട്. ഏറ്റവും സുന്ദരമായ ഒരു വികാരമാണ് പ്രണയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എന്തിനോടും, ഒരു മനുഷ്യന് മനുഷ്യനോടെന്ന് മാത്രമല്ല, പ്രകൃതിയോടും പൂവിനോടും എല്ലാം പ്രണയം, സ്നേഹം. പ്രണയം എന്ന് പറയുമ്പോൾ ഒരു സ്നേഹം അതുണ്ടാവണം എന്നാണ് എല്ലാ മനുഷ്യരിലും ഉണ്ടാവണം. ഞാൻ തീർച്ചയായിട്ടും പ്രണയം എഴുതുന്ന ആളാണ്. എന്റെ കഥകളിലും കവിതകളിലും ഒക്കെ ധാരാളം വിഷയമായിട്ട് പ്രണയം തന്നെ, പ്രണയത്തിനേക്കാൾ ഉപരി വിരഹം വളരെ ശക്തമായിട്ട് എഴുതുന്ന ഒരാളാണ്. അത് പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്റേത് മാത്രമാണ് കേട്ടോ. പ്രണയം എന്ന് പറയുമ്പോൾ അതൊരു നേടിയെടുക്കലല്ല, ത്യാഗമാണ് പ്രണയം എന്നൊക്കെ എന്നൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ എഴുതാറുണ്ട്. എല്ലാം നേടുന്നതിലല്ല, വിട്ടുകൊടുക്കലാണ് പ്രണയം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിമർശനങ്ങൾ വളരെ കുറച്ചാണ് തീർച്ചയായിട്ടും. എനിക്ക് ഒത്തിരി പ്രോത്സാഹനം തന്നെയാണ് ഫേസ്ബുക്കിൽ നിന്ന്. വിമർശനങ്ങളുണ്ട്, പലരും ചോദിച്ചു പ്രണയമല്ലാത്ത, പക്ഷെ ഞാൻ അതും എഴുതാറുണ്ട്. പ്രണയം മാത്രമല്ല, പ്രണയം മാത്രത്തിൽ ഒതുങ്ങരുത്, എഴുത്തുകാര് സമൂഹത്തിന് വേണ്ടി മറ്റു പലതും എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ വായന കുറച്ച് കുറവുള്ള ആളായിരുന്നു. ഇപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി, വായിച്ചാൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അറിയൂ, അപ്പോഴാണ് നമുക്ക് പുതിയത് എന്തെഴുതാമെന്നൊക്കെ ഉള്ള ചിന്തകൾ വരുന്നതെന്നുണ്ട്. ഇനി ധാരാളം എഴുതണമെന്നുണ്ട്. എനിക്ക് യാത്രാ വിവരണങ്ങളൊക്കെ എഴുതാൻ, ഞാൻ എഴുതിയിട്ടുണ്ട് യാത്രാ വിവരണങ്ങളൊക്കെ. ഒരു യാത്രാ വിവരണത്തിൻ്റെതായിട്ടൊരു പുസ്തകം തന്നെ ചെയ്യണമെന്നുണ്ട്. പിന്നെ കൂടുതൽ കഥ കഥകളോടും നോവലിനോടുമാണ് എനിക്ക് എഴുതാൻ ഇഷ്ടം. കവിത എനിക്ക് ഇഷ്ടമാണ്. കാരണം ഈ വൃത്ത വൃത്തമൊത്ത് കവിത ഞാൻ എഴുതാറില്ല. അപ്പൊ ചിലര് പറയും അങ്ങനെ കവിത വൃത്തം വേണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് താളം ഒപ്പിച്ച് കവിതകൾ എഴുതാൻ, എല്ലാം എഴുതാൻ എനിക്ക് ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ നമ്മളെ വിരലിൽ കൂടെ അക്ഷരങ്ങൾ വന്ന് വീണിട്ട് വീണ്ടും നമ്മളത് വായിച്ചു നോക്കുമ്പോ കിട്ടുന്ന ഒരു മന മാനസികമായ ഒരു സന്തോഷം അത് ഭയങ്കരമാണ്. വായന മൊത്തത്തിൽ കുറവല്ലേ, എല്ലാവരും വായന കുറച്ച് എടുക്കുന്ന ഒരു സമയം. ഏറ്റവും എനിക്ക് തോന്നുന്നത് സമയത്തിന്റെ ഒരു പരിമിതി, സമയമില്ല എന്നാണ്. അതുകൊണ്ട് എഫ് ബിയിൽ തന്നെ എഴുതുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒത്തിരി വലുതാക്കി എഴുതിയാൽ നമ്മൾക്കത് മനസ്സിലാവും. നമ്മൾ ചെറിയ വലിയ കാര്യം ചെറിയ വരികളിൽ എഴുതി വെച്ചാൽ അത് ഒത്തിരി വ്യൂവേഴ്സ്, അപ്പോഴാണ് അത് കൂടുതൽ വായനക്കാരുണ്ടാവുന്നത്. അല്ലാതെ ഒത്തിരി നീട്ടി എഴുതുന്നത് മിക്കവരും വായിക്കുന്നില്ല എന്നുള്ളതാണ്. വായനയിലോട്ട് തിരിച്ചെത്തണമെന്നാണ് എൻ്റെ ഒരു എന്താണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാനും ഇപ്പൊ അതിൻ്റെ ഒരു തീവ്രമായ ശ്രമത്തിലാണ് വായിക്കാനായിട്ട്. ഏറ്റവും പറയാതിരിക്കാൻ പറ്റാത്ത അത്രയും വലുതാണ് എൻ്റെ കുടുംബത്തിന്റെ സപ്പോർട്ട്. എൻ്റെ ഹസ്ബൻഡായാലും എൻ്റെ മകനായാലും മരുമകളായാലും ഈവൻ കൊച്ചുമോള് പോലും ഭയങ്കര സപ്പോർട്ടാണ്. അവള് അവളുടെ ഫ്രണ്ട്സിനോടെല്ലാം ചെന്നിട്ട് അമ്മാമ്മയുടെ ബുക്കാണിത്, അമ്മാമ്മ, അവൾ അവരെല്ലാം ഹിന്ദിയും ഇംഗ്ലീഷ്, അവർക്ക് മലയാളം ഒന്നും അറിഞ്ഞിട്ട്, അവര് ബാംഗ്ലൂരാണല്ലോ, അപ്പൊ മോൾക്കറിയാം. അപ്പൊ ഇങ്ങനെ പറയാം അമ്മാമ്മയുടെ ബുക്കാണ്. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറയാം, അമ്മാമ്മേ അമ്മാമ്മയുടെ ബുക്ക് എനിക്ക് ഒരാളെ കാണിക്കണം, അവൾക്കത് തെളിയിക്കണം കൊണ്ടുപോയിട്ട് അമ്മാമ്മ എഴുതുന്നു എന്ന്, അമ്മാമ്മ ഒന്ന് തന്നു വിടണം ബുക്ക് കേട്ടോ. അവർക്കൊന്നും ഏയ് നീ വെറുതെ പറയുന്നു എന്നുള്ളത് അങ്ങനെയല്ല, അവൾക്കത് പറയണം. അങ്ങനെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കുടുംബത്തിൽ. ഇല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ആ ഒരു സപ്പോർട്ടിൽ തന്നെയാണ് ഞാൻ എഴുതി വന്നത് ഇത്രയും. കേരളത്തിനെ കുറിച്ച് ഒരു കവിത എഴുതാൻ ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയതിന്റെ ആ ഒരു സമയത്ത് ഞാൻ എഴുതിയൊരു കവിത, ആരും പറഞ്ഞു എഴുതിയതില്ല, എനിക്ക് എന്റെ കേരളത്തിനെ കുറിച്ച് ഇപ്പൊ തോന്നിയൊരു കവിത, അത് ഞാൻ വായിക്കാം. എന്റെ കേരളം. ഇന്ദ്രിയജാലത്തിനപ്പുറം കണ്ടു ഞാൻ സുന്ദരിയാമെന്റെ ജന്മഭൂമി. കേരളം എന്നൊരാ മോഹന പൂവിതിൽ വന്നു പിറന്നതും എന്റെ പുണ്യം. കേരനിരകളെ തഴുകിയെത്തിയിടുന്ന മാരുതൻ പരിഭവം ചൊന്ന പോലെ വൃശ്ചിക പുലരിയിൽ പോലുമില്ലിന്നൊരു സാന്ത്വന കുളിരിന്റെ ആർദ്രസ്പർശം. നെഞ്ചകമേറ്റിയ നോവിന്റെ കഥയുമായി വിങ്ങുന്ന മനമോടെ നിളപോലും ഒഴുകുന്നു. കേഴുന്നു പെരിയാറും ഹൃത്തടമൂറ്റുന്ന മാനവർ തന്നെ നീചപ്രവൃത്തിയിൽ. മാറ്റൊലിയായെന്റെ കാതിൽ പതിക്കുന്നു കാട്ടുമൃഗങ്ങൾ തൻ ദീനമാം രോദനം. പ്രിയതരമാമെന്റെ ഹരിതാഭ കേരളം പഴങ്കഥയാകുമോ നാളേറെ നീങ്ങവേ. ഉം തീർച്ചയായിട്ടും എല്ലാവരും വായന കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു പ്രധാന കാര്യം. മറ്റൊന്ന്, നമ്മൾ എന്തെഴുതുമ്പോഴും അതിനകത്ത് നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടാവണം എന്നാണ്. അത് സ്നേഹത്തിന്റെ ഭാഷയോ അല്ലെങ്കിൽ ഒരു ഉപദേശമോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ എഴുതുന്നതിലൊരു ആ ഒരു പ്രമേയം എന്തെങ്കിലും സമൂഹത്തിന് കൂടി ഒരു ഉപകാരം ചെയ്യുന്ന വിധത്തിലുള്ള ഒന്നായിരിക്കണമെന്നാണ്. ഞാൻ അങ്ങനെ എഴുതാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനും അതാണുള്ളത്. വെറുതെ എഴുതി കളയുന്നതല്ലാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മളൊന്ന് പകർന്നു കൊടുക്കണം എന്ന് ചിന്തിക്കുന്നതാണ്. അങ്ങനെ സമയം എന്ന് പറയുന്നത് നമ്മൾ ഇല്ല എന്നും ഉണ്ടെന്നും പറയുന്നത് നമ്മളുടെ ഒരു ഇതാണ്. നമ്മൾ സമയം കണ്ടെത്തണം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും സമയം ഉണ്ടാവും. ഉണ്ടായി അതിനെ നമ്മൾ അത്രയും ഗൗരവമായിട്ട് കാണുന്നെങ്കിൽ അതുണ്ടാവും. ഗൗരവമായിട്ട് നമ്മൾ എഴുതുന്നതിനോട് നമുക്ക് ആത്മാർത്ഥത, ഞാൻ പറയുന്ന ആ ഒരു വാക്കാണ്, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് എഴുതണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പറയും എനിക്ക് തീരെ സമയമില്ല എഴുതാൻ, ഒത്തിരി വിചാരിച്ചു, അങ്ങനെയല്ല, നമ്മളത് എഴുതണം, അത് കണ്ടെത്തണം. എന്തിനും അങ്ങനെ തന്നെ സമയം നമ്മൾ കണ്ടെത്തുകയാണ്. വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അധികം വിമർശനങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ഇതുവരെ വന്നത്. ഇനി ഒരുപക്ഷെ ഉണ്ടായേക്കാം, എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എഴുതുക, എഴുതണം, എഴുതണം എന്ന് തന്നെയാണ്. എന്റെ എഫ് ബി പോസ്റ്റ് ഒക്കെ കണ്ടാൽ അറിയാം അത്. അതെനിക്കൊരു വലിയൊരു ഇതാണ്. ഞാൻ എന്ത് കാര്യം എഫ് ബിയിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ വായനക്കാര് ധാരാളം അതിനകത്ത് ഉണ്ട് താനും. അതാണ് എനിക്ക് പറയാനുള്ളത്. അവരോടൊക്കെ എനിക്ക് നന്ദിയും സ്നേഹവും മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ നോവലിനെ കുറിച്ച് എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് നോവൽ നിങ്ങൾ എഴുതുന്നു, അല്ല എന്തുകൊണ്ട് എഴുതുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് അവിടെ വെച്ച് ടി ഡി സാറ് ഒക്കെ ഇരുന്നപ്പോഴാണ്. സത്യം പറഞ്ഞാൽ അതെനിക്ക് ഇപ്പോഴും അറിയില്ല, എന്തുകൊണ്ട് എഴുതുന്നു എന്ന് അറിഞ്ഞൂടാ. ആരോ എഴുതിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ നമ്മളൊരു കഴിവ് കൊണ്ടുവന്നു എന്നൊന്നും എനിക്ക് വിചാരമില്ല. പക്ഷെ എന്റെ നോവലായാലും കവിതയായാലും കഥയായാലും തീർച്ചയായിട്ടും മാനുഷിക വികാരങ്ങളുടെ, മനുഷ്യന്റെ, ഇതില് നീലിമ എന്ന് പറയുന്ന നോവല് ഒരു പെൺമനസ്സിന്റെ, സാധാരണ പറയുന്ന പോലെ തന്നെങ്കിലും അത് നിഗൂഢത, മനസ്സിന്റെ ഒരു നിഗൂഢതയെ കുറിച്ചാണ്. മനസ്സെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിന്റെ ഒരു കടലിനോളം, കടലിനേക്കാളും ആ നിഗൂഢതകൾ ഒളിപ്പിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ മനസ്സെന്ന് വിശ്വസിക്കുന്നത് തെളിയിക്കുന്ന വിധമാണ് ആ കഥ എഴുതിയത്. എല്ലാവരും ഇപ്പോ തന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോത്സാഹനം ഫേസ്ബുക്കിലൂടെ ആയാലും എന്റെ പുസ്തകം വായിക്കുന്നതിലൂടെ ആയാലും തുടർന്ന് നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരോടും സ്നേഹം, നന്ദി.